പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് യൂണിവേഴ്സിറ്റികളിൽ ഈ വർഷം നാല് വർഷ ഡിഗ്രി ആണ് നടപ്പിലാക്കിയിട്ടുള്ളത്. നാല് വർഷ ഡിഗ്രി നടപ്പിലാക്കി. അതിന്റെ ഭാഗമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഈ വർഷം നാല് വർഷ ഡിഗ്രി നടപ്പിലാക്കിയിട്ടുണ്ട്. നാല് വർഷ ഡിഗ്രിയുടെ ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ നാളെ നവംബർ ഇരുപത്തിയാറിന് ആരംഭിക്കുകയാണ്. നവംബർ ഇരുപത്തിയാറിന് പരീക്ഷ തുടങ്ങി ഡിസംബർ അഞ്ചിനാണ് പരീക്ഷ അവസാനിക്കുന്നത്. ആദ്യത്തെ പരീക്ഷ മേജർ, രണ്ടാമത്തെ പരീക്ഷകൾ മൈനറുകൾ, പിന്നീട് എ ഇ സി, പിന്നീട് എം ഡി സി. ഈ രീതിയിലാണ് പരീക്ഷയുടെ ടൈം ടേബിൾ ഉള്ളത്. നാളെ രാവിലെ പത്ത് മണിയോടുകൂടി ഒന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് തുടക്കമാവുകയാണ്. ആദ്യം തന്നെ ഈ പരീക്ഷ എഴുതുന്ന, ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും എൻ്റെ ഓൾ the best. വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, ഫസ്റ്റ് സെമസ്റ്ററിന്റെ എക്സാം Valuation ആര് നടത്തും, Question Paper ആരാണ് ഇടുന്നത്? ഈ രണ്ട് സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നത്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ആദ്യം തന്നെ Question Paper ആരിടും? യൂണിവേഴ്സിറ്റി Question Paper ഇടും. ആ യൂണിവേഴ്സിറ്റി Question Paper ഇട്ടിട്ട് കോളേജുകൾക്ക് കൈമാറും. കോളേജ് നാളെ മുതൽ പരീക്ഷ നടത്തും. അങ്ങനെ പരീക്ഷ നടത്തി കഴിഞ്ഞാൽ അതിന്റെ Valuation പരീക്ഷയ്ക്ക് ശേഷം കോളേജിൽ നടക്കും. അതിൽ വളരെ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് അവിടെ ഉണ്ടാവുന്ന ഒരു വിദ്യാർത്ഥികൾക്ക് തോന്നലായിരിക്കും ചിലപ്പോൾ വരും, കോളേജിൽ നിന്നല്ലേ Valuation, നമ്മളെ അധ്യാപകനല്ലേ പാസ്സാക്കും, എന്തായാലും പാസ്സാക്കും, വെറുതെ പാസ്സാക്കും എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും ആ തോന്നൽ ഒരിക്കലും പരീക്ഷയെ അഭിമുഖീകരിക്കരുത്. നിങ്ങൾ എഴുതിയതിന് എന്താണോ മാർക്കുള്ളത് അത് നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ നിങ്ങൾ കോളേജിലെ അധ്യാപകർ നോക്കുന്നത് കൊണ്ട് പാസ്സാകുമെന്ന് വിചാരിച്ച് പരീക്ഷയെ സമ സമീപിക്കരുത്. നല്ല രീതിയിൽ പരീക്ഷ എഴുതുക, നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.